Hi, good morning. എൻ്റെ പേര് ജോൺ. ഞാൻ MBA marketing management പഠിക്കുന്നു. Learnwise ചേർന്നിട്ട് ഇപ്പോൾ ഏകദേശം 2 വർഷമാവുന്നു. അപ്പം എനിക്ക് ഈ 2 വർഷത്തോളം സപ്പോർട്ട് ചെയ്ത, എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് സപ്പോർട്ട് ചെയ്തത് എൻ്റെ മെൻറ്ററാണ്. മുബീന മാം വഴി എനിക്ക് വളരെ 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 സപ്പോർട്ടീവായിട്ട് നിന്നു. ഒരു ടീച്ചേഴ്സ് ഡേ ആയിട്ട് ഒരു വിഷ് ചെയ്യാൻ പോലും പറ്റിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം. പക്ഷെ ഒരു പണ്ട് പഠിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിലെ ടീച്ചേഴ്സ് ഡേ ഒക്കെ ആഘോഷിക്കുമ്പം അത്രയൊക്കെ പറ്റിയില്ലെങ്കിൽ പോലും ആയിട്ട് മിസ്സിൻ്റെ സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. കാരണം അത് വാക്കുകളിൽ ഒതുങ്ങുമെന്ന് എനിക്കറിയത്തില്ല, എത്രമാത്രം നന്ദി പറഞ്ഞാൽ തീരും എന്ന് അറിയത്തില്ല. മാം ചെയ്യുന്ന ആ പാഷനേറ്റഡായിട്ട് കറക്റ്റ് സമയത്ത് വിളിക്കുകയും അന്വേഷിക്കുകയും ചെയ്യുന്നതിൽ തന്നെ വളരെ വലിയൊരു നന്ദി അർഹിക്കുന്ന ജോലിയാണ് ഇത്. എങ്ങനെയാ വാക്കുകളിൽ ഒതുക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്നാലും മൊബീന മാമിന് എൻ്റെ വക belated Teachers Day wishes. Okay, thank you ma'am for supporting me. എനിക്ക് വേണ്ടുന്ന എല്ലാ പ്രചോദനവും എൻ്റെ സാഹചര്യങ്ങളിൽ എൻ്റെ കൂടെ നിൽക്കുന്നതിനും, ഒരു ഡൗട്ട് വന്നെങ്കിൽ അന്നേരം തന്നെ, ഇവൻ 9 മണിക്ക് ഡ്യൂട്ടി കഴിയുമെങ്കിൽ പോലും ഞാൻ 11 മണിക്ക് 12 മണിക്ക് രാത്രി മെസ്സേജ് അയച്ചാൽ പോലും മാമിൻ്റെ സപ്പോർട്ടീവായിട്ടുള്ള വാക്കുകൾ എനിക്ക് എപ്പോഴും പ്രചോദനമായിരുന്നു. ഇത് പൊക്കി പറയുന്നതല്ല, സത്യമായിട്ടും എനിക്ക് വളരെ ഫേവററ്റ് ആണ്. Sorry ma'am for the late wishes. Okay, thank you.